സ്വകാര്യ സർവകലാശാലകൾ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് അനിവാര്യമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. സി പി എമ്മിൻ്റേത് കാലാനുസൃതമായ നയംമാറ്റമാണ്. തീരുമാനത്തെ സി പി I എതിർത്തിട്ടില്ലെന്നും മന്ത്രി. സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാതിരുന്നാൽ ഇന്നത്തെ കാലത്ത് മത്സരാധിഷ്ഠിത ലോകത്ത് ഒറ്റപ്പെട്ടു പോകുമെന്നും മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കി.
അവിടെ പല കാര്യങ്ങളിലും നമുക്ക് ഒരു ജനത എന്നുള്ള നിലയിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ കാലാനുസൃതമായ മാറ്റങ്ങളിലൂടെ പോയേ തീരൂ. സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ ആരംഭിക്കുമ്പോൾ വളരെ കൃത്യമായ സാമൂഹ്യ നിയന്ത്രണങ്ങൾ ഉറപ്പാക്കിക്കൊണ്ടാണ് നമ്മൾ ആ ബില്ല് തയ്യാറാക്കിയിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറേ കൂടെ സാമൂഹ്യ നിയന്ത്രണമുള്ള സംവിധാനമായി തന്നെയാണ് കേരളത്തിലെ സ്വകാര്യ സർവകലാശാലകൾ പ്രവർത്തിക്കുക. ഇത് കാലത്തിന് അനുസൃതമായ ഒരു അനിവാര്യമായ നടപടിയാണ്. എതിർപ്പെന്ന് പറയാൻ പറ്റില്ല. ഓരോ പാർട്ടികൾക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. ആ അഭിപ്രായങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഏകാഭിപ്രായത്തോടെ ഐകകണ്ഠേനയാണ് ഈ ബില്ല് പാസ് ഇപ്പോൾ ക്യാബിനറ്റ് അംഗീകരിച്ചിട്ടുള്ളത്.
ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ, ഒരു കാലത്ത് സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം ചെയ്തവർ ഇന്നിപ്പോൾ സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരുന്ന ആ ഒരു കരട് ബില്ല് തന്നെ അവതരിപ്പിക്കാൻ വരികയാണ്. ഇതിൻ്റെ വൈരുദ്ധ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കാലാനുസൃതമായ മാറ്റം എന്ന വിശദീകരണമാണല്ലേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നൽകുന്നത്? ജെയ്സൺ.
അരുൺകുമാർ, ആ വാർത്താ സമ്മേളനം പൂർണ്ണമായും അല്പം മുമ്പ് നാം കേട്ടതാണ്. വലിയ രീതിയിലുള്ള പ്രകോപനപരമായ ഒരു പിന്നെ പ്രതികരണമാണ് അദ്ദേഹത്തിന് മന്ത്രി ബിന്ദുവിൽ നിന്നുണ്ടായത്. സ്വാഭാവികമായും ചോദിക്കേണ്ട ഒരു ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചത്. ഒരു കാലത്ത് സി പി എം വലിയ രീതിയിൽ എതിർത്ത നിരവധി എസ് എഫ് ഐ പ്രവർത്തകർ ഗുരുതരമായ പരിക്കേറ്റ, ലാത്തിചാർജിൽ പരിക്കേറ്റ അത്രയേറെ പ്രക്ഷോഭങ്ങൾ കേരളം കണ്ട ഒരു പ്രധാന വിഷയമായിരുന്നു സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട്. അത്തരമൊരു വിഷയം ഇപ്പോൾ സി പി എം ഏറ്റെടുക്കുന്നു. അതായത് സ്വകാര്യ സർവകലാശാലയെ രണ്ടും കൈ നീട്ടി സ്വീകരിക്കുന്നു. അതിനവർ കണ്ടെത്തുന്ന ന്യായങ്ങൾ പലതാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. നാൽപ്പത് ശതമാനം വിദ്യാർത്ഥികൾക്ക് സംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും ഇത്രയും വൈകിപ്പോയത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് അവർ പറയുന്നത് ആ ഇപ്പോഴാണ് അനിവാര്യമായ സമയമായിരിക്കുന്നത്, കാലത്തിനനുസരിച്ചുള്ളൊരു മാറ്റം, ആ മാറ്റത്തിനൊപ്പം സർക്കാർ നിൽക്കുന്നു, സി പി എം നിൽക്കുന്നതാണ്. അതിന് അതിനുമപ്പുറത്തേക്ക് ശ്രീനിവാസനെ മർദ്ദിച്ച കാര്യം, പണ്ട് എസ് എഫ് ഐ പ്രവർത്തകർ സമരം നടത്തി, ടീച്ചർ ബിന്ദു, മന്ത്രി ബിന്ദു ഉൾപ്പെടെയുള്ളവർ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ഈ വിഷയത്തിൽ അവരെല്ലാം ഇപ്പോൾ അതിനെ മാറ്റിക്കൊണ്ട് പുതിയ രീതിയിൽ സ്വകാര്യ സർവകലാശാലയെ സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെ സി പി ഐയുടെ എതിർപ്പ് എതിർത്ത് എതിർത്തിട്ടില്ല എന്ന് അവർ വ്യക്തമായി പറയുന്നുണ്ട്. ചില ഭേദഗതികൾ നിർദ്ദേശിച്ചു, ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ചു, ആ മാറ്റങ്ങൾ ഇതിൽ നടപ്പാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിൽ സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാനത്തേക്ക് വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് പ്രധാനമായും മന്ത്രി ബിന്ദു വിശദീകരിച്ചത്. ഡോക്ടർ അരുൺകുമാർ.
ജെയ്സൺ ചാമവളപ്പിലാണ് നമുക്കൊപ്പം ചേർന്നത്.